എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലചന്ദ്രൻ ശിവനെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ശിവേട്ടൻ ഫ്ലൈറ്റിൽ കയറി പോയോ എന്ന്. അന്നേരം ഇല്ല, ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നു എന്ന് പറയുമ്പം അതെന്ത് പണിയാണ് കാണിച്ചത്, നമ്മളൊരാളെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ പോയതിന് ശേഷമേ വരാവുള്ളൂ, അതാണ് മര്യാദ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനവിടെ വെയിറ്റ് ചെയ്യുന്നത്, ഇനിയിപ്പോൾ ഫ്ലൈറ്റ് ഒരു അഞ്ച് മണിക്കൂർ ലേറ്റ് ആണെങ്കിൽ ഞാൻ അവിടെ ഇരിക്കണമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിനെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ എന്ന് ചോദിക്കും. അന്നേരം ബാലചന്ദ്രൻ ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമില്ല, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം എടുക്കുക എന്ന് പറയും. അന്തിക്കും കുഞ്ഞുമോളെ എന്ന് വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോകുന്നുണ്ട് വൈജയന്തി. ഏതായാലും ബാലചന്ദ്രൻ അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും നാരങ്ങ വെള്ളമായിട്ട് കുഞ്ഞുമോൾ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, സാറേ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവുകയാണോ എന്ന് ചോദിക്കും. അന്നേരം ബാലചന്ദ്രൻ പറയും, ഏയ് അങ്ങനെ പറഞ്ഞു വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അതെന്താ താൻ അങ്ങനെ ചോദിച്ചേ, ആ കുഞ്ഞുമോളെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഈ വീട്ടിലെ ജോലിയൊക്കെ ആരാ ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം കുഞ്ഞുമോള് പറയുന്നുണ്ട്, ഇവിടെ ഒരു പുതിയ വേലക്കാരി വരും, അന്നേരം എന്നെ പറഞ്ഞു വിടുമെന്ന് രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ കൂട്ടിക്കൊണ്ട് വരുന്നത് കൂട്ടിക്കൊണ്ട് വന്നത് അമ്മയെ നോക്കാനുള്ള ഹോം നേഴ്സിനെയാണ്, അല്ലാതെ വീട്ടുജോലിക്കാരിയല്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ഇനിയിപ്പം അവളുടെ മനസ്സിൽ അങ്ങനെ എങ്ങനെ ഉണ്ടോ എന്ന് ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുവാണ്, വൈജയന്തിയോട് ചോദിക്കട്ടെ എന്ന്. അന്നേരം കുഞ്ഞുമോള് പറയുന്നുണ്ട്, വേണ്ട സാറ് ചോദിക്കണ്ട, സാറ് ഇനി ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ തലയിൽ കയറാൻ വരും, ഇവിടെ കൊച്ചമ്മയുടെ ഭരണമല്ലേ നടക്കുന്നത്, അതുകൊണ്ട് ഇനി സാറ് ചോദിച്ച് ഇനി വിഷമിക്കേണ്ട, എന്നെ പറഞ്ഞു വിട്ടാലും കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടം പോലെ ജോലി വേറെ കിട്ടും, ഇതിനേക്കാൾ ശമ്പളവും മനുഷ്യപ്പറ്റോട് കൂടി പെരുമാറുന്ന ആൾക്കാരെയും കിട്ടും, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമോളങ്ങ് പോകുമ്പം ആകെ ഒരു ഇത്തിരി വിഷമാവുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രന്. കാരണം അവർ പറഞ്ഞൊരു സത്യമല്ലേ, ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും ഭരിക്കുന്നതും കൊച്ചമ്മയാണ് എന്ന് പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞുമോളുടെ ക്ലാസ്സാണ്. നമ്മുടെ അലീനയ്ക്ക് എങ്ങനെയൊക്കെയാണ് വൈജയന്തിയുടെ അടുത്ത് പിടിച്ചു നിൽക്കേണ്ടത് എന്ന്. മഹാദേഷ്യക്കാരിയാണ്, എന്തൊക്കെ ചെയ്താലും ഇഷ്ടപ്പെടുകയില്ല, എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. ഈ വീട് മൊത്തം എന്നും തുടയ്ക്കാൻ പറയും, പക്ഷെ തുടയ്ക്കരുത്, ഇന്ന് താഴത്തെ ഫ്ലോറ് തുടച്ചിട്ടുണ്ടെങ്കിൽ നാളെ മേലത്തെ ഫ്ലോറ് തുടയ്ക്കുക, അങ്ങനെ ചെയ്യാവുള്ളൂ, പറ്റിയില്ലെങ്കിൽ ചെയ്യരുത്, എന്ത് പറഞ്ഞ് ദേഷ്യപ്പെട്ടാലും ചെയ്തോളാം ചെയ്തോളാം എന്ന് തന്നെ പറയണം. ഇനിയിപ്പോൾ നീ രണ്ട് ദിവസം കഴിഞ്ഞാൽ നീ എന്നോട് രണ്ട് ദിവസം ആയില്ലേ ഞാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ച് കടിച്ചു കീറാൻ വന്നാലും ഞാൻ ചെയ്തോളാം എന്നങ്ങ് പറയണം, അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നേരം അലീന ചോദിക്കും, അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ പിടിച്ചു നിൽക്കാൻ എന്ന് ചോദിക്കും. അന്നേരം ഒരു കുഴപ്പമില്ല, ഈ ചെവിക്കടെ കേട്ട് മറ്റേ ചെവിക്കടെ അതങ്ങ് പുറത്തേക്ക് കളഞ്ഞാൽ മതി, ഒരു പ്രശ്നവുമില്ല, അനുസരിക്കാതിരുന്നാൽ മതിയല്ലോ, പക്ഷേ നമ്മുടെ കയ്യിലും കുറച്ച് പിടിച്ചു നിൽക്കാനുള്ള മരുന്നൊക്കെ വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. എന്നിട്ട് കുഞ്ഞുമോള് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ആ ദേഷ്യം തിരിച്ചും തീർക്കാറുണ്ട് എന്ന് പറയും. അന്നേരം അതെങ്ങനെയാണ് തീർക്കുന്നത് എന്ന് ചോദിക്കുവാണ് അലീന. അന്നേരം പറയും, ഞാൻ ബാത്റൂമിൽ കയറി തുണി കഴുകാനായിട്ട് സോപ്പ് പൊടി വിതറുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങ് സോപ്പ് പൊടി വിതറും. ഒരു കിലോ സോപ്പ് പൊടി മേടിച്ചിട്ടുണ്ടെങ്കിൽ നാല് ദിവസം കൊണ്ട് ഞാനത് തീർക്കും. അതുപോലെ വെളിച്ചെണ്ണ കലത്തിലേക്ക് ഇഷ്ടം പോലെ എടുത്ത് കമത്തും. അതുപോലെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഡൈനിങ് ടേബിൾ തുടയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ താഴെ മനഃപൂർവ്വം ഇട്ട് പൊട്ടിക്കും എന്നൊക്കെ പറയും. അന്നേരം അലീന ചോദിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളോട് ദേഷ്യപ്പെടുകയില്ലേന്ന്. അന്നേരം ദേഷ്യപ്പെടും, അന്നേരം അത് കേട്ടോണ്ട് നിൽക്കണം. പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ, നമ്മൾ ചെയ്തിട്ടാണല്ലോ നമ്മളെ കുറ്റപ്പെടുത്തുന്നത്, ആ ഒരു സമാധാനം അന്നേരം കിട്ടും എന്നിങ്ങനെ പറയുക. അന്നേരം ഇങ്ങനെ അലീന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണേ. അന്നേരം എന്നിട്ട് അലീന പറയുന്നുണ്ട്, എനിക്കിങ്ങനെയൊന്നും ചെയ്യാൻ അറിയത്തില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ ചെയ്യാൻ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കൂടുതൽ ആത്മാർത്ഥത കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് നക്ഷത്രം എണ്ണിക്കും, അത് വേണ്ടാന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ട് നിന്നോണം, ആദ്യമേ പുത്തനച്ചി പുരപ്പുറം തൂക്കുന്ന പോലെ എല്ലാം ചെയ്യാൻ നിന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേക്കും അപ്പുറത്ത് കിടന്ന് അലറാൻ തുടങ്ങൂട്ടോ വൈജയന്തി, കുഞ്ഞുമോളെ കുഞ്ഞുമോളെ എന്ന് വിളിച്ച്. അന്നേരം എന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മ അങ്ങോട്ട് പോവാണ് അവർ. അന്നേരം ആകെ ടെൻഷനാട്ടോ അലീനയ്ക്ക്. ഈ സമയം വൈജയന്തി പിള്ളേരെ രണ്ടിനെ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, കൃഷ്ണയെ അതുപോലെ ബബിതയെ എന്ന് പറഞ്ഞ് കിടന്ന് അലറുവാണ്. അവരിറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും സോഫയിലെല്ലാം നിരത്തിയിട്ടേക്കുക അവരുടെ പുസ്തകവും അതുപോലെ ബാഗും എല്ലാം. അന്നേരം രണ്ടെണ്ണത്തിനോട് എടുത്തുകൊണ്ട് വെക്കാൻ പറയും. എന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെങ്കൊച്ചല്ലേ, നിനക്കിതെല്ലാം ഒന്ന് അടുക്കി വെച്ചാൽ എന്താ എന്നൊക്കെ ചോദിച്ച് ബബിതയോടും ദേഷ്യപ്പെടുന്നുണ്ട്. അവരെല്ലാം അതങ്ങ് എടുത്തുകൊണ്ട് പോയി കഴിയുമ്പം വൈജയന്തിയോട് ബാലചന്ദ്രൻ ചോദിക്കുവാണ്, അതെ കുഞ്ഞുമോളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവുകയാണോ എന്ന്. അന്നേരം അതെ, അതെന്താ ബാലചന്ദ്രൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കും. അല്ല, അവൾ എനിക്ക് വെള്ളം കൊണ്ടുത്തരാൻ വന്നപ്പം ഈ കാര്യം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്നോടൊന്ന് അറിയിക്കണ്ടേ, ചോദിക്കണ്ടേന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങനെ പറഞ്ഞില്ലെന്ന് ഓർത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ ചോദിക്കുമ്പം പറയണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവളാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല എന്നങ്ങ് പറയണം, അന്നേരം തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവളെ പറഞ്ഞു വിട്ടിട്ട് ഈ ജോലി മൊത്തം ആരാ എടുക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഇവിടെ വേറെ ഒരുത്തിയെ കൊണ്ടുവന്നിട്ടില്ലേ, അവളങ്ങ് ചെയ്തോളൂ എന്ന് പറയും. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് ഹോം നേഴ്സല്ലേ, അമ്മയെ നോക്കാൻ വേണ്ടി കൊന്ന കൊണ്ടുവന്നതല്ലേ എന്ന്. അന്നേരം ഹോം നേഴ്സാണെന്ന് ബാലചന്ദ്രനോട് ആരാ പറഞ്ഞത്? അവൾ ഈ വീട്ടു ജോലിയെല്ലാം എടുത്തോളും, അതിനിടയ്ക്ക് അമ്മയെ നോക്കിക്കോളും. അമ്മയെ നോക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള പണിയൊന്നുമല്ല, മേല് തുടയ്ക്കണം, ഭക്ഷണം കൊടുക്കണം, അതുപോലെ മലവും മൂത്രം എടുക്കണം, ഇതൊക്കെയല്ലേ ഉള്ളൂ, അതൊന്നും വലിയ പ്രശ്നമില്ല എന്നാണ് വൈജയന്തി പറയുന്നത്. അന്നേരവും ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്നോടൊന്ന് ചോദിക്കാമായിരുന്നു എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് വൈജയന്തി പറയുവാണ്, ബാലചന്ദ്രൻ ആ ടെക്സ്റ്റൈൽസിൻ്റെയും സ്വർണ്ണക്കടയുടെയും കാര്യം നോക്കിയാൽ മതി, അടുക്കള ഭരണം ഞാൻ നോക്കിക്കോളാന്ന്. അത്രയും പറഞ്ഞിട്ട് അങ്ങ് തുള്ളിച്ചാടി പോവും. പിന്നെ പറഞ്ഞാൽ നന്നാവില്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു ഭാവമുണ്ടല്ലോ, അതുപോലെ നിൽക്കുവാണ് ബാലചന്ദ്രൻ. അപ്പോഴത്തേക്കും എല്ലാവർക്കും ഫുഡ് കഴിക്കാനുള്ള സമയമാവും, എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അപ്പം ബബിത വന്നിട്ട് അമ്മ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ എല്ലാം പൊക്കി നോക്കും. എന്നിട്ട് ഇന്നത്തെ പാചകം ആരുടേതാണ്, പുതിയ വേലക്കാരിയുടെ ആണോ എന്ന് ചോദിക്കുമ്പോൾ അവൾ നാളെയാണ് ചാർജ് എടുക്കുന്നത്, ഇന്ന് മറ്റവൾ തന്നെ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ ബബിത പറയുവാണ്, ഓ അപ്പം ഇന്ന് ധൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാമല്ലേ എന്ന്. അന്നേരം വൈജയന്തി ബബിതയോട് പറയുന്നുണ്ട്, നീ പോയി ആ പെണ്ണിനോട് അലീനയോട് ഇങ്ങോട്ട് വരാൻ പറ, അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്ത് വിടണമെന്ന് പറയും. അന്നേരം പോകാൻ മടിയാണ് ബബിതയ്ക്ക്. അപ്പോൾ വഴക്ക് പറഞ്ഞ് എഴുന്നേപ്പിച്ച് വിടും കേട്ടോ. അന്നേക്കും മുകളിൽ നിന്ന് കൃഷ്ണയും അതുപോലെ ബാലചന്ദ്രനും ഒക്കെ ഇറങ്ങി വരും. അപ്പോൾ കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, നീ രോഹിത്തിനെ വിളിച്ചില്ലേ, അവൻ എന്നാ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഫോണില്ല, ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ഏതോ ഒരു പെണ്ണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും ദേ കലി തുള്ളി അങ്ങ് പോവുകയാണ് വൈജയന്തി. എന്നിട്ട് താഴെ കിടന്ന് അലറി വിളിക്കുക, എടാ രോഹിത്തെ രോഹിത്തെ എന്ന് പറഞ്ഞു. അന്നേരം എന്താ അമ്മേ എന്ന് പറഞ്ഞ് മേളിൽ നിന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം നിന്നോട് ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം എനിക്കിന്ന് ഭക്ഷണം വേണ്ട, തീർന്നില്ലേ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം നിന്നോട് മര്യാദയ്ക്ക് ഇറങ്ങി വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് പിന്നെയും ദേഷ്യപ്പെടുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ ഒരാൾക്ക് ഭക്ഷണം മിണ്ടാതിരിക്കാനുള്ള അവകാശമില്ല, ഇത് എന്തൊരു കഷ്ടമാണ് എന്ന് വെച്ചുകൊണ്ട് ആ ഫോൺ കൊണ്ടങ്ങ് പോകുമ്പം വൈജയന്തി അവിടെ നിന്ന് പറയാണ്, നിന്നെ ഞാൻ ഒന്ന് പിടിക്കുന്നുണ്ട്, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് പോരുക ദേഷ്യപ്പെട്ട്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇവിടെ കിടന്ന് ഈ അലറുന്നേ, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് ഭക്ഷണം കഴിച്ചുകൂടെ കഴിച്ചോളുകയല്ലേ എന്ന് ചോദിക്കുമ്പം അങ്ങനെ അവരുടെ ഇഷ്ടം മാത്രം ഇവിടെ നടന്നാൽ പോരല്ലോ, ഇതുങ്ങളുടെയൊക്കെ സ്വഭാവം ഒന്ന് പിടിച്ചില്ലെങ്കിൽ മൂന്ന് മൂന്ന് വഴിക്ക് പോകുമെന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ അലീന വരും. അലീനയെ കാണുന്നത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ വൈജയന്തിക്ക്. ഇങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് ഇത് എന്തുപോലെ അടി, നീ ഇവിടെ ഫാഷൻ ഷോയ്ക്ക് വല്ലതും വന്നതാണോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, മനുഷ്യന് കാണാൻ പറ്റുന്ന വൃത്തിയുള്ള വേറെ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടുകൊണ്ട് വാ എന്നിങ്ങനെ പറയുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, ആ ഡ്രസ്സിന് എന്താ ഇപ്പോൾ കുഴപ്പമെന്ന് ചോദിക്കുമ്പം, ആ ഇത് നല്ല ഡ്രസ്സാണെന്നാണോ പറയുന്നത്, വീട്ടിൽ ജോലിക്ക് വരുന്ന വേലക്കാർ ഇതുപോലത്തെ ഡ്രസ്സാണോ ഇടുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ ഡ്രസ്സിന് എന്താ കുഴപ്പം, എനിക്ക് മനസ്സിലായില്ല, നിൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ടല്ലോ, ഇവരിട്ടേക്കുന്നേക്കാൾ മോശം ഡ്രസ്സാണോ അവൾ ഇട്ടേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അത് അവരുടെ വീടാണ്, അവർക്കിവിടെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, അതുപോലെയാണ് പുറത്തുനിന്ന് വന്ന ഇവള് എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവർ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്ത് പോകാറുണ്ടല്ലോ, അന്നേരം അവരുടെ അവളുമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടവർ മാത്രമേ അവരെ കാണാറുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ അലീന നിൽക്കുമല്ലോ. അന്നേരം നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുവാടി, പോയി ഡ്രസ്സ് മാറി മാറിയിട്ട് വാന്ന് പറഞ്ഞാൽ വഴക്ക് പറയും. അലീന വിഷമിച്ച് റൂമിലേക്ക് പോകും. പോയി കഴിയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ല, അവളെ അവളെ ഇഷ്ടപ്പെട്ടില്ല, അവളുടെ ഡ്രസ്സും ഇഷ്ടപ്പെട്ടില്ല, ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നല്ല ബെസ്റ്റ് ന്യായം കൊള്ളാം എന്നിങ്ങനെ പറയുക. ഏതായാലും റൂമിലേക്ക് ചെല്ലുന്ന ആലിനിക്ക് ഭയങ്കര സങ്കടമാണേ. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്ത് പറ്റി മോളെ, എന്നെ അവൾ വൈജയന്തി എന്നെ വഴക്ക് പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം ആ വഴക്ക് പറഞ്ഞു, എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല, വേറെ ഇട്ടുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് വേറെ ഉണ്ടോയെന്ന്. അന്നേരം ഉണ്ട് എന്ന് പറഞ്ഞ് വേറെ ഡ്രസ്സ് എടുക്കുവാണ്. അപ്പോഴത്തേക്ക് റൂമിലേക്ക് വൈജയന്തി വരും. എന്നിട്ടൊരു നൈറ്റി എടുത്ത് മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയും, ഇവിടെ ഇതിനു മുമ്പ് നിന്നിരുന്ന വേലക്കാരിക്ക് മേടിച്ചു കൊടുത്തതാണ്, അത് നീട്ടാൽ മതി എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അമ്മിണിക്ക് കൊടുത്ത ഡ്രസ്സാണോ ഇത്, അവൾക്ക് ഭയങ്കര വണ്ണമില്ല, അത് ഈ കൊച്ചിന് പാകമാകുമോ എന്ന് ചോദിക്കുമ്പോൾ ആ പാകം ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട് വൈജയന്തി. എന്നിട്ട് ഇത് എന്തൊരു കഷ്ടമായി ഇതെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഏതായാലും ഡ്രസ്സ് മാറിയിട്ട് വരുവാണ് അലീന. അലീനയുടെ മുഖത്തേക്ക് എറിഞ്ഞാട്ടോ ഡ്രസ്സ് കൊടുക്കുന്നത്. ഡ്രസ്സ് മാറിയിട്ട് വരുമ്പം വലിയ ചേളാക്ക് പോലത്തെ ഒരു ഡ്രസ്സ്, അതിൻ്റെ അകത്ത് അലീനയ്ക്ക് അലീനയെ പോലത്തെ ഒരു മൂന്നാല് പേർക്ക് കയറാം. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് എന്നതാ മോ കൊച്ചേ, ഇത് ഇതെന്ത് കോലമാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്കും പാവം അലീന പറയുവാണ്, ഇത്തിരി വണ്ണവും ഇറക്കമൊക്കെ കൂടുതലാണ്, തട്ടി വീഴാതിരുന്നാൽ മതിയായിരുന്നു, ഏതായാലും ഞാൻ അപ്പുറത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അപ്പുറത്തേക്ക് ചെല്ലുവാണ്. അങ്ങോട്ടേക്ക് അലീന ചെല്ലുന്നത് കാണുന്നതേ ബാലേന്ദ്രൻ ദേ അങ്ങോട്ട് നോക്കുക എന്ന് പറയുക. അന്നേക്കും ബബിതയും കൃഷ്ണയും ഒക്കെ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുക, കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം വൈജയന്തി ചോദിക്കുക, എന്നെ അടിയന് മാത്രം കളിയാക്കാനും ചിരിക്കാനും ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുക, ഇത് എന്നതാ വൈജയന്തി നിനക്ക് നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ ഡ്രസ്സ് അവൾക്ക് പാകമാകുമോ? ആ അമ്മുണി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയ ഡ്രസ്സാണ് നീ അവൾക്ക് എടുത്ത് കൊടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതെ, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം ഈ ഡ്രസ്സ് അവൾക്ക് ചേരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അവൾക്ക് ഡ്ര ചേ അവൾ ചേരുന്ന ഡ്രസ്സ് ഇടണമെന്ന് നിങ്ങൾക്കാണോ നിർബന്ധം എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ബബിതയോടും കൃഷ്ണയോടും അതുപോലെ ആ വേലക്കാരിയോട് പോലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അവൾ നല്ല ഡ്രസ്സ് ഇടണമെന്ന് നിർബന്ധമുണ്ടോയെന്ന്. അന്നേരം വേലക്കാരി പറയും, എനിക്ക് എൻ്റെ സൗന്ദര്യം നോക്കാൻ താല്പര്യമില്ല, സമയമില്ല, അന്നേരമല്ലേ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞിട്ട് അവർ അടുക്കളയിലേക്ക് പോകും. അവർക്കും ചിരി വരുന്നുണ്ട് അലീനയുടെ നിപ്പും പാവമൊക്കെ കാണുമ്പോൾ. അന്നേരം ദേഷ്യപ്പെട്ട് വൈജയന്തി പറയുന്നുണ്ട്, ആ മനു അച്ഛൻ്റെ പേരും പറഞ്ഞ് ഇവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. എന്നിട്ട് അവ അവൻ ഇവളെ വിളിക്കാനായിട്ട് പോയി, കൂടെ ബാലേന്ദ്രനും പോയതല്ലേ, എന്നിട്ടാണ് ഇവളെ പോലെ ഒരുത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഒരു സാമാന്യ ബോധം എന്ന് പറഞ്ഞ സാധനം വേണ്ടായിരുന്നോ? ഞാനായിരുന്നു കൂടെ വന്നിരുന്നത് എങ്കിൽ ഇവളൊന്നും ഈ വീട്ടിലോട്ട് വന്ന് കയറിയല്ലായിരുന്നു. ശരിക്കും റെസ്ക്യൂ സെൻറ്ററിൽ നിന്നും അനാഥാലയത്തിൽ നിന്നൊക്കെയാണോ വീട്ടിലേക്ക് വേലക്കാരികളെ സെലക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടും. എന്നിട്ട് പറയുവാണ്, ഇവളൊക്കെ എവിടെ കിടന്നതാണ്, ഏത് രീതിയിൽ ജീവിച്ചതാണ്, ആരൊക്കെ ഇവളൊക്കെ മുതലാക്കിയിട്ടുണ്ടെന്ന് ആർക്കറിയാം. സ്വന്തം സ്വഭാവമാണ് അലീനയ്ക്കെന്നായിരിക്കും അവരുടെ വിചാരം. എന്തെങ്കിലും ആവട്ടെ, ഇങ്ങനെ കിടന്നങ്ങ് ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് പറയുവാണ്, ഇവൾക്ക് ഏതോ ഒരു മമ്മി ഉണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. ഏത് മമ്മി, എങ് എവിടുത്തെ മമ്മി, അവരെങ്ങനെ ജീവിച്ചവളാണ്, എന്ന് ഏതൊക്കെ രീതിയിൽ ഇവർ ജീവിച്ചു, ഇതൊന്നും അറിയത്തില്ല. പിന്നെ അത് ചത്തുപോയി, അതുകൊണ്ട് ശല്യമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങ് ദേഷ്യം വരും അലീനയ്ക്ക്, സങ്കടം വരുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, എൻ്റെ മമ്മിയെ പറയരുത്, എനിക്ക് പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂടി എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുവാണ്, അങ്ങനെ പറഞ്ഞാൽ ഞാൻ സമ്മതിച്ച് തരത്തില്ല. ഏതൊരു പെറ്റമ്മയെക്കാളും നല്ല ഒരു അമ്മയായിരുന്നു എൻ്റെ വളർത്തമ്മയായ ബ്രിജിത്ത മമ്മി. എന്നെ ഒരു സ്ത്രീ പിഴച്ച് പെറ്റതാണ് എന്ന് ഞാനങ്ങ് സമ്മതിച്ച് തന്നേക്കാം, പക്ഷേ എൻ്റെ ബ്രിജിത്ത മമ്മിയെ പറഞ്ഞാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ബ്രിജിത്ത മമ്മിയെ പറ്റി പറയാൻ അവരുടെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അലീന ബാലേന്ദ്രനോടായിട്ട് പറയുവാണ്, സാറേ എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞതാണ്, എന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്നെ തിരിച്ച് പറഞ്ഞു വിട്ടേരെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ദ്രോഹിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, എന്നിട്ട് ചേരാത്ത വേഷം ഇടിയിച്ച് എന്നെ ഇവിടെ കോമാളി വേഷം കെട്ടിക്കുവാണ് എന്നൊക്കെ പറയുമ്പം കോമാളി വേഷം കെട്ടിച്ച് രസിക്കുവാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ ആരും നിന്നെ കോമാളി വേഷം കെട്ടി രസിപ്പിക്കുന്നൊന്നുമില്ല, നീ ആ ഡ്രസ്സ് കൊണ്ട് ചുട്ടരിച്ച് കളഞ്ഞേരെ, എനിക്ക് നിന്നെ എന്നിട്ട് നിനക്ക് ചേരുന്ന ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോരേ എന്ന് പറയും. അലീന അങ്ങോട്ട് പോകട്ടോ. പോയി കഴിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ എഴുന്നേക്കും. എന്നിട്ട് വൈജയന്തിയോട് പറയുവാണ്, ആളെ അറിഞ്ഞ് സംസാരിക്കണം, അതാണ് നീ ഇനി ആദ്യം പഠിക്കേണ്ടത് എന്ന് പറയും. എന്നിട്ട് എഴുന്നേറ്റ് പോയി കൈ കഴുകിയിട്ട് വരും. അന്നേരം പോകുന്നതിനിടയ്ക്ക് പറയുവാണ്, കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കടി മേടിക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പം ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ കേട്ടങ്ങ് വിറഞ്ഞ് നിൽക്കുവാണ് വൈജയന്തി, ഒന്നും അങ്ങ് പ്രതികരിക്കാൻ പറ്റുന്നില്ല. അന്നേരത്തേക്കും അവിടെ നിന്ന് കൃഷ്ണ, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ആ നൈറ്റി എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മിണ്ടരുത്, അല്ലെങ്കിൽ തന്നെ ഞാൻ വിറഞ്ഞ് നിൽക്കുവാണ് എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യം സഹിക്കാൻ മേലാതെ നിൽക്കിയിരിക്കുന്ന വൈജയന്തി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.